കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാതയിലെ പൂടംകല്ല് മുതൽ ചിറങ്കടവ് വരെയുള്ള റോഡ് നവീകരണത്തിലെ അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ ജനകീയ സമരവുമായി തെരുവിലിറങ്ങാനൊരുങ്ങി മലനാട് വികസന സമിതി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ചക്രസ്തംഭന സമരവും ഏകദിന ഉപവാസ സമരവും നടത്തും.
കാഞ്ഞങ്ങാട് പാണത്തൂർ സംസ്ഥാന പാതയിലെ പൂടംകല്ല് മുതൽ ചിറങ്കടവ് വരെയുള്ള റോഡ് നവീകരണത്തിലെ അനാസ്ഥയ്ക്കെതിരെ പ്രത്യക്ഷ ജനകീയ സമരവുമായി തെരുവിലിറങ്ങാനൊരുങ്ങി മലനാട് വികസന സമിതി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ചക്രസ്തംഭന സമരവും ഏകദിന ഉപവാസ സമരവും നടത്തും. ബളാന്തോട് നടക്കുന്ന ഏകദിന ഉപവാസവും ചക്രസ്തംഭന സമരവും ഡോക്ടർ സിനോഷ് സക്കറിയ ഉദ്ഘാടനം ചെയ്യും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷിനോജ് ചാക്കോ, അഡ്വക്കേറ്റ് സരിതാ ബാബു, അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, രാജപുരം ഫെറോന വികാരി റവറന്റ് ഫാദർ ജോസ് അരിച്ചിറ തുടങ്ങിയവർ സംബന്ധിക്കും.
അതുപോലെ തന്നെ നമ്മുടെ മൂടങ്കല്ലിൽ നിന്ന് ആരംഭിച്ച് പാണത്തൂരെത്തേണ്ട റോഡ് നാമമാത്രമായി കോളിച്ചാൽ വരെ ചെയ്യുകയും ബാക്കി പണി ഒട്ടും തന്നെ നടക്കാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് മലനാട് വികസന സമിതി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഇത്തരത്തിലേക്കൊരു സമരത്തിനിറങ്ങുന്നത്. ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയപരമായോ ജാതിമത ചിന്തകളോ ഒന്നുമില്ലാതെ വലിയൊരു ജനവിഭാഗം അവരുടെ ഉള്ളിൽ നിന്നുള്ള വികാരം പുറത്തേക്ക് വരുന്ന ഒരു അലയടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ 2-ാം തീയതി ആദ്യം മലനാട് വികസന സമിതിയുടെ ഒരു യോഗം ബളാന്തോട് ചേർന്നു. അതിലെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 20-ന് നമ്മൾ അവിടെ ഒരു സമരപ്രഖ്യാപന കൺവെൻഷൻ മിൽമയുടെ ഹോള് നിറഞ്ഞ് അവിടെ നടന്നു.
സൂര്യനാരായണ ഭട്ട് അധ്യക്ഷനാവും. വാർത്താ സമ്മേളനത്തിൽ മലനാട് വികസന സമിതി ചെയർമാൻ ആർ സൂര്യനാരായണ ഭട്ട്, മലനാട് വികസന സമിതി vice chairman K K Saji, general secretary B Anilkumar, treasurer Aji Joseph, committee അംഗം ആർ സി രജനീദേവി എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.